ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നൈറ്റി കട്ട് ചെയ്തതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലുള്ള ഒരു മോഡൽ നൈറ്റി, ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഒരു മോഡലിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു കട്ടിങ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു stitching വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു പീസ് ഇതിൻ്റെ ഫ്രണ്ടിനൊക്കെ ഇതേപോലെയല്ലേ, സ്ക്വയറല്ല, ഇതേപോലുള്ളൊരു ഇതിലാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണത്. അതേ ഷേപ്പിൽ തന്നെ ഞാനൊരു ഇതിനോട് ചേരണ രീതിയിലുള്ളത് വേണ്ട, ഇതേ ഷേപ്പിൽ തന്നെ ഒരു പീസ് ഞാൻ ഇതിന് ചേരുന്ന വിധത്തിലുള്ളൊരു ചുമന്ന കളറിലെ പീസ് തന്നെ എടുത്തിട്ട് ഇതേപോലെ ആ കഴുത്ത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് വശവും കൂടി, ഈ രണ്ട് പീസിൻ്റെയും രണ്ട് വശവും കൂടി ചേരണ വിധത്തിൽ ചേർത്തി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കഴുത്തൊന്ന് കാലിഞ്ച് അകലത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഫ്രണ്ട് വശം ഇവിടെ ഓപ്പൺ ചെയ്യണില്ല കേട്ടോ. ഫ്രണ്ട് വശം ഓപ്പൺ ചെയ്യാത്ത കാരണമാണ് ഇങ്ങനെ ഒരു പീസ് എടുത്തേക്കണം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കണത്. ഇതിവിടെ ഫ്രണ്ട് നമ്മുടെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇത് ഇതിൻ്റെ പകുതി പീസായിട്ടല്ലേ വരുള്ളൂ. ഇതിപ്പോൾ ഇതേപോലെ ഒരു ഒറ്റ പീസായിട്ടാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഈ പീസുമ്പോൾ നമ്മൾ സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുത്തിക്കണില്ല, പടി വെക്കണില്ല. അപ്പോൾ അതിന് പകരം വെറുതെ ഒരു ചെറിയൊരു പീസ് മാത്രം വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കാലിഞ്ച് അകലത്തിൽ എന്താ സ്റ്റിച്ച് ചെയ്യണത്, എന്താ കാലിഞ്ച് കാലിഞ്ച് അകലത്തിലാണ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ കോർണറിലെത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തി തിരിച്ച് ഇങ്ങോട്ടേക്ക് അടിക്കുക. ഇവിടെയും സെൻറ്ററിലൊരു കോർണറുണ്ട്, അവിടെ നിർത്തുക. എന്നിട്ട് ഈ അറ്റത്തേക്കുള്ള ഇതേപോലെ അടിച്ച് ഈ ഭാഗത്തും കോർണർ വരുമ്പോൾ നിർത്തുക. കാലിഞ്ച് അകലത്തിലാണ് തയ്യൽ തുമ്പിടുന്നത്. എന്നിട്ട് നമുക്ക് മുഴുവനായിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ മൂന്ന് സ്ഥലവും ഭാഗത്തും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് ഭാഗത്തും കട്ട് ചെയ്ത് കൊടുത്താൽ മതി, നമുക്കൊന്ന് കറക്റ്റായിട്ട് കിട്ടാനായിട്ട്. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഒരു പീസിൻ്റെ ഈ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തില്ലേ ആ പീസൊന്ന് ഞാൻ മടക്കി തയ്ക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അത് നമുക്ക് ഒരു അര ഇഞ്ചോ എത്രയാണ് വീതി ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് മടക്കി തയ്ച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാലിഞ്ചോളം വീതിയിൽ അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒന്നും കൂടി കൂട്ടിയാണ് താഴെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ ആ ഭാഗത്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ സ്പോഞ്ച് അല്ലെങ്കിൽ ക്യാൻവാസൊന്നും നമ്മൾ നെക്കിന് വെച്ച് കൊടുക്കണില്ലല്ലോ. അപ്പോൾ ആ താഴെ വെക്കണ പീസ് ഇത്തിരി കട്ടിയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി കൂട്ടി തയ്യൽ തുമ്പ് മടക്കി തയ്ച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് താഴത്തെ ഈ നല്ല പീസിൻ്റെ താഴത്തേക്ക് മടക്കി വെച്ചിട്ട് ഈ നല്ല വശത്തിൻ്റെ നല്ല വശമുള്ള ഈ പീസില്ലേ, നമ്മുടെ ഈ ഫ്രണ്ട് പീസിൻ്റെ മുകൾ ഭാഗത്ത് കൂടി നല്ല വശത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കഴുത്തിൻ്റെ ഭാഗം കേട്ടോ. ഞാനിപ്പോൾ ഒരു കാലിഞ്ച് അകലത്തിലാണ് ഈ നൈറ്റിയുടെ നെക്കൊക്കെ ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഞാൻ അവിടെ കൊടുക്കും. കാരണം അവിടെ ഒന്ന് നല്ലോണം പതിഞ്ഞ് വൃത്തിയായിട്ടിരുന്നോട്ടെ, അല്ലെങ്കിൽ ആ നമ്മൾ ഈ താഴെ കഴുത്ത് അടിച്ച് മറിക്കാൻ വെക്കണ പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അത് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് തയ്യൽ ആ ഫ്രണ്ട് പീസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ പതിഞ്ഞവിടെ ഇരുന്നോളും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. ഒരു തയ്യലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരുന്നോളും. അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടമാകും, നല്ല ഭംഗിക്ക് അവിടെ ഇരുന്നോളും. സ്പോഞ്ചൊക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തും സ്പോഞ്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്പോഞ്ചൊക്കെ വെച്ച് നെക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്പോഞ്ച് വെക്കാണ്ട് നമ്മുടെ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ താഴെ വെച്ച് കൊടുത്തേക്കണ ആ പീസിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് കളയണേ കണ്ടോ, ഇതേപോലെ കിട്ടി. ഇനി നമുക്ക് ഈ സ്കേർട്ടിൻ്റെ പീസ് ഇതിൽ കൂടി വെച്ച് ഇവിടെ സെൻറ്ററിൽ ചുരുക്കിടണ ഇത് ചുരുക്കിട്ട് കൊടുക്കുക സെൻറ്റർ ഭാഗത്ത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് രണ്ട് ബാക്കും ഫ്രണ്ടും പീസ് ഒരേ അളവിൽ തന്നെയാണല്ലോ നമ്മൾ വെട്ടിയേക്കണം. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുക്കുക.
ഇതേപോലെ പീസ് എടുത്തിട്ട് ഞാൻ കാ ആദ്യം തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് യോക്കിൻ്റെ ഭാഗം നമ്മൾ കുറച്ച് ഈ ഒരു മുനച്ചിക്കണ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ ചെരിച്ച് വെട്ടിയേക്കണ ഭാഗമുണ്ടല്ലോ, സ്കേർട്ട് പീസിൻ്റെ ചെരിച്ച് വെട്ടിയേക്കണ ഭാഗത്ത് ഈ ഭാഗമാണ് നമ്മൾ വെച്ച് കൊടുക്കണം. രണ്ട് വശവും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, ചെരിച്ച് വെട്ടിയ ഭാഗമാണ് കേട്ടോ വെക്കേണ്ടത്. അതിൻ്റെ ചെരിച്ച് ഇതേ ഇതേപോലെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ചെരിച്ച് വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്താണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഈ ഭാഗമാണ് ഈ യോക്ക് പീസിൻ്റെ ഭാഗത്ത് മുനച്ച് വെക്കണ ഈ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഒരു മൂന്നര ഇഞ്ചോളം നമുക്ക് പ്ലെയിനായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ ചെറിയ നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ ഇത് ഇടണത്. ഇപ്പോൾ നമുക്ക് നൈറ്റി ആണെങ്കിലും കാണാറുണ്ടല്ലോ അങ്ങനത്തെ പ്ലീറ്റ് ഇടുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സെൻറ്റർ എത്തുമ്പോൾ ഈ സ്കേർട്ട് പീസിൻ്റെ സെൻറ്ററും ഈ യോക്ക് പീസിൻ്റെ സെൻറ്ററും കൂടി ഒരു ഒരുമിച്ചായിരിക്കണം കേട്ടോ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് വരുമ്പോൾ എത്തേണ്ടത്. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുത്ത് ഇനി ഈ അറ്റത്ത് എത്തുമ്പോൾ നമ്മൾ കറക്റ്റ് രണ്ട് പീസും സ്കേർട്ട് പിൻ്റെ സ്കേർട്ടിൻ്റെ പീസും യോക്കിൻ്റെ പീസും കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ ഈ അറ്റത്തെത്തുമ്പോൾ. അതനുസരിച്ച് വേണം നമ്മൾ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇവിടെ നമ്മളൊരു പോയിൻ്റ് പോലെയാണ് നമ്മൾ കട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മറിച്ചിട്ട് ഇത് ഇതേപോലെ മറിക്കുക. എന്നിട്ട് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഈ യോക്കിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കൂടി സ്കേർട്ട് പീസിൻ്റെയും ഇതിൻ്റെ തയ്യൽ തുമ്പ് ഈ യോക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ അങ്ങോട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് മുകളിലേക്ക് വെക്കുക തയ്യൽ തുമ്പ്. ഈ പീസിൻ്റെ ഭാഗത്ത് വന്നോ വന്നെടുത്ത് ഈ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട് ഈ പീസിൻ്റെ മുകളിൽ കൂടിയായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ മുകളിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പീസിൻ്റെ മുകൾ ഭാഗത്താണ് സ്റ്റിച്ചിങ് വരുന്നത് കണ്ട. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ പോയിൻ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പോയിൻ്റ് കൂടെ കിട്ടണ വിധത്തിൽ തന്നെ ആയിരിക്കണം നമ്മൾ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിലെ യോക്കിൻ്റെ പീസ് എടുക്കുക, അതിൻ്റെ കഴുത്തടിക്കുക കേട്ടോ. ബാക്കിലെ പീസ് ഇതേപോലെ എടുത്തിട്ടുണ്ട് ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത ആ പീസ് വന്ന് ഇതേപോലെ ക്രോസ് ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. അതിനെ നമുക്ക് രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബാക്കിലെ കഴുത്തിൻ്റെ ഭാഗത്ത് മുകളിലായിട്ട് ഈ പീസിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതും ഇതേപോലെ കാലിഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പിട്ട് കഴുത്തിൻ്റെ ഭാഗമൊക്കെ കാലിഞ്ച് അകലം തന്നെ ഇടുള്ളൂ കേട്ടോ. ഇതേപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടാണ് ഈ പീസ് വെച്ച് കൊടുക്കണത്. ഇതേപോലെ റൗണ്ട് ചെയ്ത് നമുക്ക് കഴുത്തിൻ്റെ അറ്റം വരെ തയ്ച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ ബാലൻസ് തന്നെ ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയുക. ഇതിൻ്റെയൊക്കെ ഇതേപോലെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പീസിൻ്റെ ക്രോസ് വെച്ച് ക്രോസ് പീസ് വെച്ചിട്ടില്ല, അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം, എന്നാലാണ് അതവിടെ നിൽക്കുള്ളൂ. ഇനി നമുക്ക് ഈ ബാക്കിലെ സ്കേർട്ടിൻ്റെ പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ നേരത്തെ ഇത് കൂട്ട് തന്നെ ഈ ഭാഗത്ത് സ്കേർട്ട് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ഇതേപോലെ ചെരിച്ച് വെട്ടിയേക്കണ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് ഇതേ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു കൂട്ട് തന്നെ ഈ യോക്ക് പീസിൻ്റെ ഈ മുനച്ചിക്കണ ഭാഗത്തുണ്ട് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂന്ന് ഒരു മൂന്നര ഇഞ്ചോളം നമുക്ക് പ്ലെയിനായിട്ട് തയ്ച്ചിട്ട് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതേപോലെ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതേപോലെ ഈ സ്കേർട്ട് പീസിൻ്റെ യോക്ക് പീസിൻ്റെ സെൻറ്റർ വരുമ്പോൾ അവിടെ കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ രണ്ടിൻ്റെയും. അത് ഫ്രണ്ടും ബാക്കും തയ്ക്കുമ്പോൾ അങ്ങനെ തന്നെ സ്കേർട്ട് പീസും യോക്ക് പീസും സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ പ്ലീറ്റ്സ് ഇടുമ്പോൾ. അതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ അറ്റത്തേക്ക് വരുമ്പോഴും പീസ് കറക്റ്റായിട്ട് നിൽക്കണ്ട നോക്കിയിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അത് നിങ്ങൾ പ്ലീറ്റ്സ് ഇടുന്നതിൻ്റെ ഇടയിൽ കൂടി ഇടയിൽ കൂടി നോക്കണം ഇത് കറക്റ്റായിട്ട് ഇവിടെ അറ്റം വരെ എത്തണുണ്ടാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഭാഗം കഴിഞ്ഞ് ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു കൂട്ട് തന്നെ ഈ ഒരു പീസിൻ്റെ യോക്ക് പീസിൻ്റെ മുകളിൽ കൂടി ഇതേപോലെ നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇതേപോലെ ഇപ്പോൾ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഞാൻ നമുക്ക് ഇനി ഷോൾഡറുകൾ തമ്മിലാണ് യോജിപ്പിക്കേണ്ടത്. അതിന് ഞാൻ ബാക്കിലെ പീസ് ഇതേപോലെ വെച്ചിട്ട് ഫ്രണ്ട് പീസ് നമുക്ക് ഇതേപോലെ എടുത്ത് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ബാക്ക് പീസിൽ വെച്ചേക്കണ കഴുത്തിൻ്റെ ഭാഗത്ത് വെച്ചേക്കണ ക്രോസ് പീസ് ഈ ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അര ഇഞ്ച് അകലത്തിലാണ് ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഈ ഒരു പീസ് ക്രോസ് പീസ് ഈ ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ മടക്കി വെക്കുക. അപ്പോൾ ഒരു ലോക്ക് പോലെ അവിടെ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് കാണാതിരിക്കും നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡറും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പുറ ഇപ്പുറത്തെ വശവും ഇതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് ക്രോസ് പീസ് ഇതേപോലെ ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് അകലത്തിൽ നമുക്ക് ഷോൾഡർ രണ്ടും യോജിപ്പിച്ച് കൊടുക്കുക.
എന്നിട്ട് ഈ ഷോൾഡർ നമ്മളിപ്പോൾ രണ്ട് വശവും യോജിപ്പിച്ച് കൊടുത്തില്ലേ, ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബാക്കിലെ ക്രോസ് പീസ് ഇതേപോലെ നമുക്കിങ്ങനെ പിടിച്ച് ഇതാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഇവിടെ ഒരു ലോക്ക് പോലെ കിട്ടും. ഇനി ഞാൻ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രണ്ട് വശവും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യണത് സ്റ്റിച്ച് ചെയ്യണതെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു വശത്തെ ഷോൾഡറിൻ്റെ ഈ നല്ല ചീത്ത വശത്ത് കൂടിയാണ് അടിക്കണത്. ഈ സ്റ്റി ആ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണ കാണാൻ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് അതിൻ്റെ മുകളിൽ കൂടി തന്നെ ചീത്ത വശം ഇങ്ങനെ വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ അറ്റത്തുനിന്ന് തുടങ്ങി മുകളിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണ അവിടെ സ്റ്റിച്ചിങ് കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തി ഈ ബാക്ക് പീസിൽ ഇത് വെച്ചിട്ടില്ലേ, കഴുത്തിൻ്റെ ക്രോസ് പീസ് വെച്ചിട്ടില്ലേ, ആ മുകൾ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തും സൂചി. എന്നിട്ട് അവിടെ നിന്ന് ഈ ക്രോസ് പീസ് ബാക്കിലെ ക്രോസ് പീസ് കഴുത്തും വെച്ചേക്കണ ആ ക്രോസ് പീസ് പതിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഈ ഷോൾഡറിൻ്റെ അറ്റം വരെയും ഇങ്ങനെ റൗണ്ട് ചെയ്ത് അടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇതേ നോക്കിക്കോട്ടോ, ഇതേ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ കൊണ്ടുവന്ന് ഇതേപോലെ കണ്ടോ കഴുത്തിൻ്റെ ആ ഭാഗത്ത് നിർത്തി. അപ്പോൾ നമുക്ക് ബാക്കിലെ ക്രോസ് പീസിൻ്റെ മുകളിലേക്ക് എത്തും നമ്മുടെ തയ്യൽ. ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ക്രോസ് പീസ് പതിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ കൂടി അടിച്ചിട്ട് ഈ ഒരു കഴുത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗം നമുക്ക് കൊണ്ടുവന്ന് നിർത്താം. ഇപ്പുറത്തെ ഷോൾഡറിൻ്റെ അവിടേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ ഈ അറ്റത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡബിൾ സ്റ്റിച്ച് വീഴുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് ബാക്ക് വശം തയ്ച്ചെടുക്കാനും പറ്റും. എന്നിട്ട് ഇതേ ഇതേപോലെ നമ്മൾ സ്ലീവാണ് ഇനി അറ്റാച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഈ നമ്മുടെ തയ്ച്ച നൈറ്റിയുടെ ഈ ഭാഗങ്ങൾ ഇങ്ങനെ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഇത് വന്നത്. ആ ഭാഗത്ത് കൊണ്ടുപോയി നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളോട് ഒരു കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ. ആ സെൻറ്റർ ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ഈ ഈ ഭാഗത്തേക്കും അടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ടേക്കും തയ്ച്ച് കൊണ്ടുവരിക. ഞാൻ അങ്ങനെയാണ് തയ്ച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോഴാണ് സ്ലീവ് പിരിയാതെ ഇരിക്കുള്ളൂ. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ സെൻറ്ററും ഈ സെൻറ്ററും കൂടി ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഇതേപോലെ നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ നിർത്താം. എന്നിട്ട് ഈ ചെരിച്ച് വെച്ചേക്കണ വെട്ടിയേക്കണ ഭാഗങ്ങൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് തുടർന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ടോ? ഇനി അതേപോലെ തന്നെ ഈ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് തന്നെ അപ്പുറത്തെ വശത്തേക്കും അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതേപോലെ ഈ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ സ്ലീവ് താഴെ ഭാഗത്താകും. എന്നിട്ട് ഈ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് തന്നെ താഴേക്ക് ഇങ്ങനെ അടിച്ച് അവിടെ നിന്ന് ആ ചെരുവശത്തേക്ക് ഇങ്ങനെ അടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വശത്തേക്കും കൂടിയായിട്ട് സ്ലീവ് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവിൻ്റെ മുകളിൽ കൂടി ഇതേപോലെ തയ്യൽ തുമ്പ് ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്ലീവിൻ്റെ മുകളിൽ കൂടിയായിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഡബിൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യണം അതേപോലെയാണ്. ഈ ചെരിച്ച് വെച്ചേക്കണ തയ്ച്ചേക്കണ ഭാഗത്തുണ്ടല്ലോ, ആ ഭാഗം തുടങ്ങി നമ്മൾ സ്ലീവിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ പതിച്ചടിച്ച് കൊടുക്കണത്. അത് വൃത്തികേടൊന്നും വരില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് സാധാരണ ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അവിടെ ഇരിക്കും. നമുക്ക് ആ അറ്റം വരെ അടിച്ചു കൊടുക്കാം കേട്ടോ. സ്ലീവ് നമ്മൾ ഇതേപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തെ സ്ലീവും കൂടി വെച്ച് കാണി എടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വശത്തേയും കൂടി വെക്കട്ടെ. അപ്പുറത്തെ വശം ഞാൻ ഇതേപോലെ സ്ലീവ് വെക്കാൻ വേണ്ടി ഇതേപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് സ്ലീവിൻ്റെയും ഈ പീസിൻ്റെ ഷോൾഡറിൻ്റെ ഈ ഭാഗവും ഈ സ്ലീവിൻ്റെ സെൻറ്ററും കൂടി ഒന്നിച്ച് വെക്കുക. ഷോൾഡറും സ്ലീവും കൂടി കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ നിന്ന് ഇതേപോലെ ഇവിടെ അടിച്ച് നിർത്തുക. ഈ ഇവിടെ ഒരു നമ്മൾ ഈ യോക്ക് പീസിൻ്റെ തയ്യൽ വരണ്ടല്ലോ, അവിടെ വന്ന് അടിച്ച് കൊണ്ട് നിർത്തുക. അവിടെ കുത്തി നിർത്തിയിട്ട് വേണം പീസ് ഇതേപോലെ ഇവിടെ കുത്തി നിർത്തുക. എന്നിട്ട് ഈ പീസ് ഇതേപോലെ തിരിച്ച് ഈ ചെരിച്ച് വെട്ടിയേക്കണ രണ്ട് വശവും കൂടി അടിച്ച് അറ്റത്ത് എത്തി കേട്ടാ, രണ്ട് വശവും കൂടി അറ്റത്ത് എത്തിച്ച് നിർത്തുക. എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഈ സെൻറ്ററിൽ നിന്ന് തന്നെ തിരിച്ച് ആ ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് ആ കോർണർ എത്തുമ്പോൾ നിർത്തുക. എന്നിട്ട് ആ ചെരിഞ്ഞിരിക്കുന്ന രണ്ട് വശത്തിൻ്റെയും സ്കേർട്ട് പീസിൻ്റെയും സ്ലീവിൻ്റെയും ചെരിഞ്ഞിരിക്കുന്ന രണ്ട് വശം കൂടി കൂട്ടി യോജിപ്പിച്ച് അറ്റം വരെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് രണ്ട് വശത്തും സ്ലീവ് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് സ്ലീവിൻ്റെ സൈഡും സ്കേർട്ട് പീസിൻ്റെ സൈഡും കൂടി രണ്ട് വശത്തെയും സൈഡ് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് നമുക്ക് സ്ലീവിൻ്റെ ഈ ഭാഗം കൊടുത്തിട്ട് ഇതേപോലെ വെച്ച് നമ്മളുടെ അളവിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സൈഡും ദേ നൈറ്റിയുടെ രണ്ട് സൈഡും ഞാൻ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗം കൂടി മടക്കി അടിക്കാനുള്ളൂ. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ സ്ലീവ് റൗണ്ടില്ലേ കൈയുടെ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ അവിടെ അളവ് വേണ്ടത്, എത്ര ഇടം വേണമെന്നുള്ളത് അതനുസരിച്ച് നിങ്ങൾ ഇവിടം തുടങ്ങി ഇവിടെ അടയാ അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടം തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് കൈക്കുഴി എത്തുമ്പോൾ ഒരു അര ഇഞ്ച് അകലത്തിലാണ്. പിന്നെ ഇതേപോലത്തെ നൈറ്റിക്ക് നമ്മൾ താഴേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാണ് പിന്നെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുള്ളൂ കേട്ടോ. കൈയിൻ്റെ ഭാഗത്ത് മാത്രം നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് അത് എത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് കൈക്കുഴി എത്തുമ്പോൾ നമ്മൾ അര ഇഞ്ചാക്കുക. എന്നിട്ട് പിന്നെ താഴേക്ക് അര ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴെ ഇതിൻ്റെ മടക്കിയും കൂടി അടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു അര ഇഞ്ച് ഇതേപോലെ മടക്കുക. എന്നിട്ടൊരു അര ഇഞ്ചും കൂടി മടക്കിയിട്ട് നമുക്ക് ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇറക്കം നൈറ്റിക്ക് എന്തോരം ഇറക്കം വേണമെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്തിട്ട് വേണം ഇത് മടക്കി തയ്ച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതും കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കണ്ട അര ഇഞ്ച് രണ്ട് പ്രാവശ്യം അര ഇഞ്ച് വെച്ച് മടക്കിയിട്ട് ഈ നൈറ്റിയുടെ താഴെ ഭാഗം ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേപോലെയാണ് ഇപ്പം നൈറ്റി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം സ്ലീവിനൊക്കെ ഇറക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാർജും സ്മോള് മീഡിയം ആ സൈസുകാർക്ക് മാത്രം ഞാൻ ആ പറഞ്ഞോട്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്ലീവിന് ഇറക്കം കൂട്ടി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സലും ഡബിൾ എക്സെല്ലാവരും ഒന്നും കൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് എടുക്കരുത് ആരും. അപ്പോൾ സ്ലീവിന് അങ്ങനെ അത്യാവശ്യം നമുക്ക് ഇറക്കം കിട്ടും. പിന്നെ ഇതേപോലത്തെ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിച്ചോ, അതിനുള്ള റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽ available ആണ്. അപ്പോൾ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ്റെ ബോക്സ് ഇതിൽ കൊടുക്കണുണ്ട്, നമ്മുടെ WhatsApp നമ്പർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുന്നവർക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി സ്റ്റിച്ചിങ് മാത്രം അറിയാവുന്നവർ അല്ലെങ്കിൽ സ്റ്റിച്ച് cutting അറിഞ്ഞിട്ടും പേടിയായിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. അത് നിങ്ങൾ പറയുന്നൊരളവ് ഏതാണ് നിങ്ങൾക്ക് വേണ്ട അളവെന്ന് വെച്ചാൽ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതനുസരിച്ച് കട്ട് ചെയ്തും തരും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. മാക്സിമം നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.